KORATTY സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിൽ പങ്കെടുത്തത് 1 ലക്ഷത്തിലധികം ആളുകൾ. രാവിലെ മുതൽ വിശ്വാസികളുടെ വൻ തിരക്കാണ് പള്ളിയങ്കണത്തിൽ അനുഭവപ്പെട്ടിരുന്നത്. രാവിലെ 6:30 മുതൽ വിശുദ്ധ കുർബാനയും നൊവേനയും ആരാധനയും തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ജോസഫ് ബിജു തട്ടാരശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് തീർത്ഥാടന കേന്ദ്രം അസിസ്റ്റന്റ് റെക്ടർ ഫാദർ ലിബിൻ ജോസ് കൂളിയത്ത് നേർച്ചഭക്ഷണം ആശീർവദിച്ചു. രാവിലെ 10:30-ന് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനായി. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് അന്തോണീസ് പുണ്യാളന്റെ തിരുനാളിനോടനുബന്ധിച്ച് തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ദേവാലയത്തിൽ നിന്ന് പുറത്തിറക്കാറുള്ള തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടു നടന്ന പ്രദക്ഷിണത്തിലും വിശ്വാസികളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. നിരവധി കുഞ്ഞുങ്ങളെ ആദ്യാക്ഷരം എഴുതിക്കുകയും ചെയ്തു. അതേസമയം സ്വർഗീയ മധ്യസ്ഥനായ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ആശംസകളും പ്രാർത്ഥനകളും വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഏവർക്കും നേരുകയുണ്ടായി.